നമസ്കാരം, Divine Reverence-ലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത് അമ്മയ്ക്കെന്ന് ആയിട്ട് ഒരു ചില ദിവസങ്ങളുണ്ട്. അത് പൗർണമി, അമാവാസ്യ, പഞ്ചമി, അഷ്ടമി തിഥികളിൽ ഞാൻ അമ്മയ്ക്ക് പേഴ്സണലി ചെയ്യുന്ന വഴിപാടുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പകർന്നു തരാൻ ആഗ്രഹിക്കുന്നത്. അതായത് പേഴ്സണലി കൈകൊടുത്തിരിക്കുന്ന ഒത്തിരി ഇൻഫർമേഷൻസ് ഈ പൗർണമി നാളുകളിലും അമാവാസ്യ നാളുകളിലും ഞാൻ ചെയ്ത് എനിക്ക് ഒത്തിരി ബെനിഫിറ്റായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കും കൂടെ യൂസ് ആകുമല്ലോ ആ ഇൻഫർമേഷൻ എന്നതിന് ബേസ് ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ പൗർണമി ദിവസമായാലും അമാവാസ്യ ദിവസമായാലും നമുക്കറിയുന്ന വഴിപാടുകളെല്ലാം ചെയ്യാറുണ്ട്. എന്നാൽ പൗർണമി നാൾ എന്നാൽ പ്രപഞ്ചശക്തി വന്നിട്ട് അതീവ തീവ്രമായ നാൾ ആയിരിക്കും. അതായത് നോർമലി ഉള്ളതിനേക്കാളും ഭയങ്കരമായിട്ട് തീവ്രമായിരിക്കും. അത് അമാവാസ്യ നാളുകളിലും അങ്ങനെയാണ്, പൗർണമി നാളുകളിലും പഞ്ചമി നാളുകളിലും ഒക്കെ അങ്ങനെയാണ്. ഒത്തിരി പവർഫുള്ളായിരിക്കും, ശക്തി അത്രയും കാഠിന്യത്തിലായിരിക്കും നിൽക്കുന്നത്. ആ ടൈമിൽ നമ്മുടെ ഇഷ്ടദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നതും ഇപ്പോൾ സിദ്ധർ വഴിപാട് ചെയ്യുന്നതുമൊക്കെ നമ്മൾക്ക് അത്രയും യൂസ്ഫുള്ളായിരിക്കും. നമ്മൾ ഈ സമയത്ത് എന്ത് ചോദിക്കുന്നുവോ അതെല്ലാം അതുപോലെ നമുക്ക് ചെയ്ത് കിട്ടുമെന്ന ഒരു ഐതിഹ്യമാണ് ഇതിനുള്ളത്. പൗർണമി ദിവസങ്ങളിൽ ഒട്ടുമിക്ക അമ്പലങ്ങളിലും നല്ല തിരക്കായിരിക്കും. അതുപോലെ തന്നെ അമാവാസ്യ ദിവസങ്ങളിലും അതും സിദ്ധസമാധി ഇടങ്ങളിലും അതുപോലെ അവരുടെ സിദ്ധരുടെ ജീവസമാധിയിലും നിറയെ പേര് വഴിപാടുകൾ അർപ്പിക്കാനായിട്ട് എത്തുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. അത് നമുക്ക് നന്മയും കൈനിറയെ ഐശ്വര്യവും കൊടുക്കും എന്ന വിശ്വാസത്തോടു കൂടെയാണ്. എന്നാൽ അത് വിശ്വാസം മാത്രമല്ല, അത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമ്മൾ എന്ത് കഷ്ടത്തിനാലെ ഈ പൗർണമി, അമാവാസ്യ, പഞ്ചമി, അഷ്ടമി തിഥികളിൽ നമ്മുടെ ഇഷ്ടപ്പെട്ട ദൈവത്തിൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിന് ഒരു നിവർത്തി കിട്ടിയിരിക്കും, ഒരു വഴി കിട്ടിയിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അത്രയും ഒരു ശക്തി ഈ നാളുകളിൽ നമുക്ക് വന്നു ചേരുന്നതാണ്. ഇഷ്ടദൈവത്തെ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. സോ ഞാൻ എന്താണ് പറയുന്നതെന്നാൽ, പേഴ്സണലി നിങ്ങൾക്കറിയാമല്ലോ, തുടർച്ചയായി വീഡിയോ കാണുന്നവർക്ക് അറിയാം വരാഹി അമ്മയെ ഞാൻ ഏതളവിൽ പ്രാർത്ഥിക്കുന്നെന്ന്. വരാഹി അമ്മ കാരണമായിട്ട് എൻ്റെ ജീവിതത്തിൽ നിറയെ അതിശയങ്ങൾ നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ചുറ്റിലുമുള്ളവർക്കും അമ്മ എത്രയോ നന്മകൾ കാണിച്ചു കൊടുത്തിരിക്കുന്നു. വരാഹി അമ്മയെ പ്രാർത്ഥിക്കുന്നതിലൂടെ ജീവിതത്തിൽ എത്രയെത്ര നന്മകൾ നടന്നിരിക്കുന്നു. സോ നിങ്ങൾ ഓരോരുത്തരും കഷ്ടപ്പെടുന്ന സിറ്റുവേഷനിലിരിക്കുമ്പോൾ രക്ഷപ്പെടാൻ ഇന്നൊരു വഴി കിട്ടും, അല്ല നാളെ ഒരു വഴി കിട്ടും എങ്ങനെയെങ്കിലും ഒരു ഹെൽപ്പ്, അതായത് സഹായഹസ്തം എനിക്ക് വന്നു ചേരും, ഒരു നാൾ എനിക്ക് നല്ല ഒരു നന്മ നിറഞ്ഞ ദിവസം വരും എന്ന് ഓരോ ദിവസവും നിങ്ങൾ ആലോചിച്ച് അങ്ങനെയല്ലേ നിങ്ങളുടെ ഓരോ ദിവസവും പോയിട്ടേ ഇരിക്കുന്നത്. അങ്ങനെ ഒരു മെൻറ്റാലിറ്റി നിങ്ങൾ ഇരിക്കുന്നുണ്ട് എങ്കിൽ കമ്പൽസറി നിങ്ങൾ ഈ ദിവസങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. പേഴ്സണലി ഞാൻ പറയാൻ വന്നത്, എത്രയോ കഷ്ടപ്പെട്ട ഒരു അവസ്ഥയിൽ എൻ്റെ വരാഹിയമ്മ മനസാ വരിച്ച് അമ്മയെ ഞാൻ എന്നെ രക്ഷിക്കൂ അമ്മേ, ഞാൻ ഇരിക്കുന്ന ഇടത്തിലിരുന്ന് അമ്മയുടെ നാമം വരാഹി ദേവിയേ നമഃ എന്ന് പറഞ്ഞ് പല സിറ്റുവേഷനിൽ ഞാനത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് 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 ഇരുപത്തിനാല് മണി നേരം ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ അമ്മ എനിക്കതിനുള്ള ഒരു സൊല്യൂഷൻ എനിക്ക് അമ്മ കാട്ടി തന്നിട്ടുണ്ട്. ഒരേ ഒരു ദീപം വച്ച് വരാഹി അമ്മയെ ശരണം പ്രാപിക്കുക. എനിക്ക് ആ പ്രശ്നം ഒന്ന് തീർത്തു തരൂ അമ്മേ, ഞാൻ അമ്മയെ വിളിച്ചിട്ടേ ഇരിക്കും, ഞാൻ അമ്മയെ അമ്മയുടെ അടുത്ത് നിന്ന് ഞാൻ മാറില്ല, വിടാതെ ഞാൻ പ്രാർത്ഥിച്ചിട്ടേ ഇരിക്കും, വരാഹിദേവിയേ ശരണം എന്ന് ഞാൻ പറയുമ്പോഴും ഏതോ ഒരു മിറാക്കിൾ പോലെ ഞാൻ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് കറക്റ്റായിട്ട് അമ്മ നേടി തന്നിട്ടുണ്ട്. ഇത് പേഴ്സണലി എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിക്കുന്നതാണ്. നിങ്ങൾക്ക് മാനസികമായി ഗുരുവോ ഇഷ്ടദൈവങ്ങളോ ആരെങ്കിലും ആരെങ്കിലും ഒരു ഗുരുവോ ഒരു ഇഷ്ടദൈവമോ ഇല്ലാത്ത ഒരു മനുഷ്യനും ഈ ലോകത്തില്ല. അപ്പം അങ്ങനെ ഒരാളുണ്ടാവുമല്ലോ. എൻ്റെ അമ്മ എന്ന് പറയുന്നത് എനിക്ക് വരാഹി അമ്മയാണ്. അതുപോലെ നിങ്ങൾക്കത് വരാഹിയമ്മ ആകണമെന്നില്ല, വേറെ ഏതെങ്കിലും ദൈവമാകാം, ലക്ഷ്മി ദേവിയാകാം. ആരാണെങ്കിലും ശരി, നിങ്ങൾ ഈ ദിവസങ്ങളിൽ അവരെ മനസ്സാൽ വരിച്ച് നമ്മൾ നമുക്കെന്ത് നേടിത്തരണമോ അത് അമ്മയെ സത്യസന്ധമായി നിങ്ങൾ വിളിച്ച് നിങ്ങളുടെ ദൈവ ഇഷ്ടദൈവത്തിനോട് പ്രാർത്ഥിക്കുക. വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട, മറക്കാതെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ഇൻ പിന്നെ ഞാനൊരു മന്ത്രം കൂടെ പറഞ്ഞു തരാം. ആ ഒരു മന്ത്രം കൂടെ നിങ്ങൾ ജപിച്ചോളുക. ഈ മന്ത്രം എന്തെന്നാൽ, മറ്റ് നാളുകളിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ടൈമില്ലായിരുന്നിരുന്നാലും അറ്റ്ലീസ്റ്റ് ഈ പൗർണമി, അമാവാസ്യ, പഞ്ചമി, അഷ്ടമി ഈ ഒരേ ഒരു നാൾ, ഏതെങ്കിലും ഒരു നാളിൽ ഇത് നിങ്ങൾ മനസ്സാലെ അമ്മയെ വരിച്ചിട്ട്, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സാലെ വരിച്ചിട്ട് ഈ മന്ത്രം ചൊല്ലുക. പിന്നെ നിങ്ങൾ നോക്കുമ്പോൾ അയ്യോ പൗർണമി കഴിഞ്ഞു, അയ്യോ അമാവാസ്യ കഴിഞ്ഞു, അയ്യോ അത് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, എനിക്കൊന്നും പറ്റുന്നില്ലേ, അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ നിങ്ങൾ ഈ തിഥി വരുമ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ നിങ്ങൾ ഇത് മന്ത്രം ജപിച്ച് അമ്മയെ പ്രാർത്ഥിച്ചാൽ മതിയാകും. കാരണം ആ ദിവസം തീരണത് വരെ ആ ഡേയുടെ പവർ കണ്ടിന്യൂ ആയിക്കൊണ്ടേയിരിക്കും. രാത്രി പന്ത്രണ്ട് മണി വരെയും അത് കണ്ടിന്യൂ ആകും. അതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടും വിചാരിക്കേണ്ട. അതിനാൽ നിങ്ങൾ മാനസികമായി ആരെയാണോ ഗുരുവെന്ന് കരുതുന്നത്, ആരാണ് നിങ്ങളുടെ ഇഷ്ടദൈവം, ആ ഇഷ്ടദൈവത്തെ ഈ മന്ത്രം ചൊല്ലി ഒരു ദീപ വഴിപാട് വെച്ച് നിങ്ങൾ ചോദിക്കുന്ന കാര്യം നിങ്ങൾക്ക് എന്ത് വേണമോ അത് നിങ്ങൾ ചോദിക്കുക. മനസ്സാലെ അറിഞ്ഞ് ചോദിക്കുക. കള്ളമോ കപടമോ ഒന്നും മനസ്സിൽ വയ്ക്കാതെ മനസ്സാലെ അറിഞ്ഞ് ചോദിക്കുക. നിങ്ങൾക്കത് തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. പൗർണമി ദിവസം നമ്മൾ ഈ വഴിപാട് ഇങ്ങനെ ചെയ്ത് മന്ത്രം ചൊല്ലിയാൽ ഇരുപത്തിനാല് മണി നേരത്തിനുള്ളിൽ അത് ഫലിക്കുമെന്നാണ്. കാരണം പ്രപഞ്ചത്തിൻ്റെ ശക്തി അതീവ ഉച്ചത്തിൽ നിൽക്കുന്ന ദിവസമാണ് പൗർണമി. അതുപോലെ തന്നെ പഞ്ചമി, അമ്മയുടെ ദിവസമായ പഞ്ചമി. മനസ്സുരുകി നമ്മളിലിരിക്കുന്ന പ്രാർത്ഥനകൾ എല്ലാം നമ്മൾ നമ്മുടെ ഇഷ്ടദൈവത്തോട് പറയുക. അത് പറഞ്ഞ് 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 ദൈവത്തെ നമ്മൾ നമ്മളിലേക്ക് അടുപ്പിക്കുക. ദൈവം വന്ന് നമുക്കത് ചെയ്തു തരണ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ദൈവത്തെ കൊണ്ടെത്തിക്കുക എന്നതുപോലെ നമ്മളിങ്ങനെ അമ്മയെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. ഇനി ഈ മന്ത്രം ഇതാണ്. ഈ മന്ത്രത്തിൽ ഞാൻ വരാഹി ദേവിയെ ആരാധിക്കുന്നതിനാൽ എൻ്റെ ഇഷ്ടദേവത അമ്മയായതിനാൽ ഞാൻ അമ്മയുടെ പേര് ചേർക്കുന്നു. നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ അത് നിങ്ങൾ ഏത് ദൈവമാണെങ്കിലും അവിടെ ആ ദൈവത്തിൻ്റെ പേര് ചേർത്ത് നിങ്ങൾക്ക് ഇത് ഉച്ചരിക്കാവുന്നതാണ്. ഓം സിംഗ് റങ് അങ് സിംഗ് വരാഹി ദേവിയേ വസീ വസീ. ഓം സിംഗ് റങ് അങ് സിംഗ് വരാഹി ദേവിയേ വസീ വസീ. ഓം സിംഗ് റങ് അങ് സിംഗ് വരാഹി ദേവിയേ വസീ വസീ. അമ്മയെ ദർശിക്കാനുള്ള ഒരു മന്ത്രമാണിത്. അമ്മയുടെ ആശീർവാദവും അനുഗ്രഹവും ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ നമുക്ക് കിട്ടുന്നതാണ്. ഞാൻ വരാഹി ദേവിയുടെ പേര് ചൊല്ലുന്നു. നിങ്ങൾ നിങ്ങൾക്കിഷ്ടപ്പെട്ട ദൈവത്തിൻ്റെ പേര് അവിടെ ചേർക്കുക. എന്നുവെച്ചാൽ എത്രത്തോളം ചൊല്ലാൻ പറ്റുമോ അത്രത്തോളം ചൊല്ലണം. എന്നിട്ട് അമ്മയെ മനമുരുകി വിളിക്കണം, വിളിച്ച് അപേക്ഷിക്കണം, ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. വിളിച്ച് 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 ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിൽ എനിക്ക് ഒരു വഴി കാട്ടിത്തരൂ അമ്മേ എന്ന് കരഞ്ഞ് കേണപേക്ഷിക്കുക. ഒരു ദീപ വഴിപാടും വയ്ക്കുക. ആ പിന്നെ വേറൊന്ന്, അരി വച്ചിട്ട് ഈ വഴിപാട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതായത് ദാനധർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത് ഫലവത്തായി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദാനം കൊടുക്കേണ്ടി വരും. അതുപോലെ ഈ അരി എന്ന് പറയുന്നത് നമ്മൾ സാപ്പാടിന് ഉപയോഗിക്കുന്ന അരി, അത് എടുത്തിട്ട് അത് ഒരു കിണ്ണത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഈ ദീപം വയ്ക്കുകയോ അല്ലെങ്കിൽ കിണ്ണത്തിൽ സൈഡിലായിട്ട് വെച്ചിട്ട് ഈ ദീപം വെച്ച് ദേവിയോട്, നമുക്കിഷ്ട ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ആവാം. എന്നിട്ട് ഈ പിറ്റേ ദിവസം ഈ ധാന്യം, അതായത് ഈ അരി എടുത്തിട്ട് നമുക്ക് ആർക്കെങ്കിലും ദാനമായിട്ട് കൊടുക്കാം. അതായത് മേ ബി ഒരു ഒരു പിടി അരിയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പറവകൾക്ക് എറിഞ്ഞു കൊടുക്കാം, പറവകൾക്ക് വന്ന് കഴിച്ചിട്ട് പോകും. അതല്ല നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ കാൽപ്പെടാത്ത ഇടത്തിൽ അങ്ങ് എറിഞ്ഞ് കളയാവുന്നതാണ്. അതല്ല കുറച്ചധികം അരി യൂസ് ചെയ്യുന്നുണ്ട് എങ്കിൽ അത് ആർക്കെങ്കിലും നമുക്ക് ദാനമായിട്ട് മനസ്സറിഞ്ഞു കൊടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിന് ഫലം കിട്ടുന്നതാണ്. മാജിക് പോലെ നമ്മുടെ കാര്യം നടക്കും. വിശ്വാസം മാത്രം ഇരുന്നാൽ മതി. നമുക്ക് അരി വെച്ച് വഴിപാട് ചെയ്തിട്ട് ആ അരി ദാനം കൊടുക്കുമ്പോൾ നമുക്ക് വന്നു ചേരുന്ന മാഹാത്മ്യം എന്ന് പറയുന്നത് നമ്മളുടെ ഏതാവശ്യവും അത് കറക്റ്റായിട്ട് നടന്ന് കിട്ടുന്നതാണ്. വിശ്വസിച്ച് ചെയ്താൽ മാത്രം മതി. ആ പിന്നെ ഇനി ഇതിൽ ഡൗട്ട് ഉണ്ടാവാം, വ്രതം കാര്യങ്ങളൊക്കെ വേണമോ എന്ന്, പീരീഡ്സ് ടൈമിൽ ചെയ്യാമോ എന്നുള്ളതൊക്കെ. പീരീഡ്സ് ടൈമിൽ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അഥവാ ചെയ്ത് അത്രയ്ക്കും പ്രശ്നമാണ്, ചെയ്തേ മതിയാവൂ എന്നുണ്ടെങ്കിൽ വിളക്ക് കത്തിക്കാതിരിക്കുക. വിളക്ക് കത്തിക്കാതെ ചെയ്യാവുന്നതാണ്. പിന്നെ മാംസാഹാരം കഴിച്ചിട്ട് ചെയ്യാതിരിക്കുക. ഇത് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് കഴിക്കാവുന്നതാണ്, ഒന്നും പ്രശ്നമില്ല. അല്ലാതെ വലിയ കടുത്ത വ്രതമോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അതുപോലെ തന്നെ പ്രത്യേകിച്ച് സമയമോ മന്ത്രത്തിന് കൗണ്ടോ അങ്ങനെ ഒന്നില്ല. രാത്രി പന്ത്രണ്ട് മണിക്ക് മുന്നേ ഈ തിഥി, അമാവാസ്യ, പൗർണമി, പഞ്ചമി, അഷ്ടമി, ഇത് തീ തിഥി തീരുന്നതിന് മുന്നേ ചെയ്യുക. എത്രത്തോളം മാക്സിമം മന്ത്രം പറയാൻ പറ്റുന്നുവോ അത്രത്തോളം പറഞ്ഞ് അമ്മയെ മനമൊരുക്കി നമ്മളിലേക്ക് വിളിച്ച് അടുപ്പിച്ച് നമുക്ക് കാര്യം ചെയ്ത് തന്നേ പറ്റൂ എന്നുള്ള ഒരവസ്ഥയിൽ അമ്മയെ കൊണ്ടുവരിക. അവിടെയാണ് നമ്മുടെ വിജയം ഇരിക്കുന്നത്. അമ്മ നമുക്കത് കൃത്യമായി സാധിച്ചു തന്നിരിക്കും. ജെന്യൂനിറ്റി ഉണ്ടോ അത് അവിടെ കൃത്യമായി കാര്യം നടന്നിരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പക്കത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തേക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.